ഹലോ ഗെയ്സ്, ഞാനിവിടെ വളരെ ഞാൻ പറയാൻ പോകുന്നത് വളരെ രസകരമായ രീതിയിൽ നമ്മളെ എല്ലാവരുടെ ജീവിതത്തിലേക്കും അറിയാതെ ഒരു തേങ്ങലായി മാറിക്കഴിഞ്ഞ മാവൂർ ഗ്വാളിയോർ റയോൺസിനെ കുറിച്ചിട്ടാണ്. ഇത് പറയാൻ തുടങ്ങുമ്പോൾ ഞാൻ ആദ്യമായിട്ട് എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു വരികളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ വയലാറിൻ്റെ വരികൾക്ക് ദേവരാജൻ മാഷിൻ്റെ ഈണത്തിൽ കെ എസ് ജോർജ് വിശറിക്കു കാറ്റുവേണ്ട എന്നൊരു നാടകത്തിലെ ഏതാനും വരികളാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്. അതിങ്ങനെയാണ്: ബലികുടീരങ്ങളെ, സ്മരണകളുയരമ്പും രണസ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ, തുടിപ്പൂ നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ. അതെ, ഒരു പക്ഷേ ഈ മാവൂർ ഗ്വാളിയോർ റയോൺസിൻ്റെ ഇന്നത്തെ അവസ്ഥ ഇതിലേറെ മനോഹരമായി വർണ്ണിക്കാൻ മറ്റാർക്കും കഴിയില്ല. ഈ രചന ഇന്നത്തെ ഇതിൻ്റെ അവസ്ഥ കണ്ടെഴുതിയ പോലെ നമുക്ക് തോന്നിപ്പോകും. മാവൂർ ഗ്വാളിയോർ റയോൺസ് നമ്മുടെ ഓർമ്മകളിൽ മിന്നിമറയുമ്പോൾ ഒരു നെടുവീർപ്പായി, ഒരു തേങ്ങലായി മാത്രം മനസ്സിൽ തെളിയും. ചരിത്രത്തിൻ്റെ സുവർണ കാലഘട്ടത്തിലേക്ക് കാലെടുത്തു വെച്ച റയോൺസ് ചാലിയാറിൻ്റെ ഓരത്ത് ഒരു വില്ലാളി വീരനെ പോലെ തലയുയർത്തി നിന്നിരുന്നു. പക്ഷേ അധിക കാലം നീണ്ടു നിന്നില്ല. അപ്പോഴേക്കും കാലത്തിൻ്റെ കുത്തൊഴുക്കിൽപ്പെട്ട് ഈ സ്ഥാപനം കണ്ണീർ കയങ്ങളിലേക്ക് ആഴ്ന്നുപോയി. കേരളത്തിലെ വ്യവസായ മേഖലയുടെ വളർച്ചയിൽ വലിയ പങ്കുവഹിച്ചു. അതിൻ്റെ നല്ല കാലത്ത് പറ അതിന് അതിൻ്റെ നല്ല കാലത്തെക്കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് സ്ഥാപിതമായ ഈ ഫാക്ടറി ഒരു കാലത്ത് ആയിരക്കണക്കിന് ആളുകളുടെ തൊഴിൽ നൽകിയിരുന്നു. ഇത് ഒരു പ്രദേശത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് വളരെ വലിയ സംഭാവന നൽകി. ഫാക്ടറി പ്രവർത്തിച്ചിരുന്ന സമയത്ത് മാവൂർ ഒരു വലിയ വ്യവസായ കേന്ദ്രമായി തന്നെ മാറിയിരുന്നു. അവിടെ ഒരുപാട് കടകളും കച്ചവട സ്ഥാപനങ്ങളും ഉണ്ടായിരുന്നു. ആളുകൾക്ക് നല്ല ജീവിത സൗകര്യവും ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ചില കാരണങ്ങളാൽ ഫാക്ടറി അടച്ചുപൂട്ടേണ്ടി വന്നു. അത് ആ പ്രദേശത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി സാരമായി ബാധിച്ചു. എങ്കിലും ഇപ്പോഴും പഴയ തലമുറയിലെ ആളുകൾ ആ നല്ല കാലത്തെ ഓർത്തെടുക്കാറുണ്ട്. അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു സ്ഥാപനമായിരുന്നു അത്. ഇപ്പോൾ ഇതൊരു പ്രേതാലയം പോലെയായി. കാട്ടുവള്ളികളും കുറ്റിച്ചെടികളും വൃക്ഷങ്ങളും നിറഞ്ഞ് അതിനെ ഒരു പുതപ്പ് പോലെ പൊതി പൊതിഞ്ഞു പിടിച്ചിരിക്കുകയാണ്. ആ കാഴ്ച കാണുമ്പോൾ ഏതൊരു വ്യക്തികളുടെയും കണ്ണുകളെ ഈറനണിയിക്കും. ഈ ശോചനീയാവസ്ഥയിൽ അവിടെ എത്തുന്നവരോട് ആ കെട്ടിടത്തിൻ്റെ ഓരോ ഇഷ്ടികകളും തൊഴിലാളികളുടെ വിയർപ്പിൻ്റെയും കണ്ണീരിൻ്റെയും കഥന കഥകൾ പറയുന്നത് കഥോർത്താൽ നമുക്ക് കേൾക്കാൻ സാധിക്കും.
ഒരുപാട് പേരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും തകർന്നു വീണ ഒരിടമാണത്. ആ കെട്ടിടത്തിന്റെ ഓരോ മുക്കും മൂലയും വേദനയും നിരാശയും നിറഞ്ഞ ഒരുപാട് തേങ്ങലുകൾ ആണവിടെ. ഒരുപാട് പേരുടെ ജീവിതം മാറ്റിമറിച്ച ഒരിടമാണിത്. ഇന്ന് കാടിന്റെ നിശബ്ദതയിൽ ഒതുങ്ങിപ്പോയിരിക്കുന്നു. ഗ്വാളിയോർ റയോൺസിന്റെ ഹൃദയഭാഗത്തായി ഒരു ക്ഷേത്രമുണ്ട്. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയെങ്കിലും ആ ക്ഷേത്രം ഇപ്പോഴും ശാന്തമായി നിലകൊള്ളുന്നു. ഗ്വാളിയോറിന് ആ പഴയ വീര്യവും പ്രൗഢിയും വീണ്ടെടുക്കാനായി ഒരു ഫിനിക്സ് പക്ഷിയെപ്പോലെ അത് ഉയർത്തെഴുന്നേറ്റ് വരട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതിലൂടെ ഒരു നവോത്ഥാനത്തിന്റെ ഗാഥ രചിക്കപ്പെടട്ടെ എന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.